ഭഗവാനെ ശ്രീകൃഷ്ണന്നോ അല്ലെ കണ്ണ എന്നൊക്കെ വിളിക്കേണ്ട ഒരവസ്ഥയിലാണ് ഗൈസ് ഞാനിപ്പോൾ ഉള്ളത്. എന്താന്നല്ലേ, ഗുരുവായൂർ അമ്പലനടയിൽ എത്തിപ്പെടണമെന്നുണ്ടേ ദേ ഈ മൂപ്പര് തന്നെ വിചാരിക്കണം. അല്ലാതെ ആര് വിചാരിച്ചിട്ടും കാര്യമല്ല, നമ്മൾ അവിടെ എത്തിപ്പെടൂല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യാടോ അത്? ഡിസംബർ ഒന്നാം തീയതി ഏകാദശിയാണ്, അറിയാലോ. ഏകാദശി വ്രതം നോറ്റ് കണ്ണനെ കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. പക്ഷേ ചതിച്ച ആശാനെ ചതിച്ചു. എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി പീരീഡ്സ് ആവേണ്ടതായിരുന്നു. അപ്പോൾ അവള് ഇപ്പൊ കമൻ്റ് ഇടും, അവളെ പീരീഡ്സ് തെറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പം ചില മാസങ്ങളിൽ ഒരാഴ്ച മുമ്പോട്ട് നീങ്ങാറുണ്ട്. ഇതോ നീങ്ങിയടോ. എനിക്ക് ഈ പ്രാവശ്യം കണ്ണനെ കാണാൻ പോകാനാവില്ല, ഇതുവരെ ആയിട്ടില്ല കേട്ടോ. ഞാൻ ഇരുപത്തിരണ്ടാം തീയതി തൊട്ടിട്ടാവൂന്ന് വിചാരിച്ചിട്ട് അന്ന് തൊട്ടിട്ട് ഇവിടുത്തെ സ്വാമി വരെ ഇവിടുന്ന് മാറി നിൽക്കുകയാണ്. പക്ഷേ ആയിട്ടില്ല. അത് എനിക്ക് പി സി ഒ ഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഗുളിക നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് റെഗുലറായിട്ടായിരിക്കില്ല വരിക എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമുള്ളത് കൊണ്ട് നാമിന് ഗുരുവായൂർ പോകാൻ പറ്റില്ല. ആവാതിരുന്നാൽ പിന്നെ പോയിക്കൂടെ എന്ന് ചോദിക്കും. ഇവൻ അവിടെ എത്തിയിട്ടെങ്ങാണ്ടാണ് ആവുന്നതെങ്കിലോ? കണ്ണനോട് ചെയ്യുന്ന തെറ്റല്ലേ നമ്മൾ. അതുകൊണ്ട് ഇത്തവണ ഏകാദശിക്ക് ഞാനില്ല, എനിക്ക് പോകാൻ പറ്റൂല എന്നുള്ളത് ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വ്രതമൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് എത്തണമെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി വേണേൽ നമുക്ക് പീരീഡ്സ് നീട്ടാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല. ഓൾറെഡി ഒരു മെഡിസിൻ നിർത്തിയത് കൊണ്ടുള്ള സൈഡ് എഫക്റ്റാണ് അവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പം ജസ്നൻ്റെ ഡേറ്റ് തെറ്റിയേ എന്ന് പറഞ്ഞിട്ട് തംബ്ലൈനിട്ടിട്ട് ആരും കൊടുക്കാനും പോവണ്ടേ. അപ്പം ഈ ഫോട്ടോ ഒക്കെ ഞാൻ വരപ്പ് നിർത്തി വെച്ചതായിരുന്നു. എപ്പോഴാ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഗുരുവായൂരപ്പനോട് ഇഷ്ടമുണ്ടായത് കൊണ്ട് തന്നെ കാര്യമില്ലല്ലോ, അത് പെരുമാറുന്ന രീതിയും കൂടി നമ്മൾ നോക്കണമല്ലോ. അങ്ങനെയൊന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇന്നും പീരീഡ്സ് ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇവൻ ഇന്നായാലും നാളെ ആയാലും എന്തായാലും ഏഴ് ദിവസം കഴിയാതെ ഗുരുവായൂർ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാവും. സന്തോഷിക്ക്, നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാനുള്ളൊരവസരം ഞാൻ തരുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റുമില്ല.
അപ്പോൾ അതിൻ്റെ പെയിനൊക്കെ ആയിരുന്നു. രണ്ട് ദിവസം ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. എനിക്ക് പീരീഡ്സ് അടുക്കുന്ന സമയത്താണ് തലവേദന വരാറ്, നിപ്പില്ലാത്ത വേദന വരാറ്. അതുകൊണ്ടാണ് ഇവിടുത്തെ സ്വാമിയൊക്കെ ഇവിടുന്ന് മാറി നിന്നത്. പക്ഷേ ചതിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടാവാറുണ്ടോ? ഡേറ്റ് ആയി ആവാറായെടുത്തുനിന്ന് പിന്നെ ആവാതെ അപ്പോൾ പറയും, നിങ്ങളൊക്കെ നെഗറ്റീവ് കണ്ണിലേ ചിന്തിക്കുള്ളേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും ഗുരുവായൂരപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം എന്ന് കേട്ടത് വളരെയധികം സന്തോഷമാണ്. അല്ല, സത്യമാണ്. അതെൻ്റെ ജീവിതത്തിൽ കൂടി എനിക്ക് മനസ്സിലായി. ഞാൻ അല്ലെ ഏകാദശിക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് വരെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആരിടും കണ്ണാ ഇനി? ആരിടും? ഒന്ന് ചോദിക്കട്ടെ, ആരിടും? കണ്ണനെ തന്നെ ഉടുപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒരു സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോവാൻ പറ്റൂ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടുള്ളതാണ്. ഇന്ന് എത്ര മോനെ ഡേറ്റ്? ഇരുപത്തിരണ്ടുള്ളത് ഇരുപത്തി അഞ്ചായി. അതൊരാഴ്ച നീങ്ങുകയാണെങ്കിൽ മേ ബി എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇല്ലല്ലേ, ഒന്നാം തീയതി കറക്റ്റാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ച മുമ്പോട്ടായിട്ടാണ് ഇരുപത്തിരണ്ടായത്. എന്തായാലും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എൻ്റെ എനിമികൾ ആരെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വരുന്നവരുണ്ടെങ്കിൽ പിള്ളേരെ, ഞാൻ അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ വന്ന് പോവേണ്ടി വരും. ഗുരുവായൂരപ്പനെ കാണണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് പോവുക. അല്ലാത്ത പക്ഷം എന്നെ കാണണം, എന്തെങ്കിലും ഒരു ഉടക്കുണ്ടാക്കണം, പിന്നെ ഗുരുവായൂരത്തെ കേസിൻ്റെ ഏത് മറ്റേ സ്ട്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പരാതി കൊടുത്ത ആൾക്കാരോടൊക്കെ കാര്യമില്ല, നിങ്ങൾ പിന്നെ പോവുക. എവിടെ നിന്ന് പോയിട്ട് അവിടം വരെ പോയിട്ട് അന്നദാനം കഴിക്കുക, തിരിച്ച് വരിക, അങ്ങനെയൊക്കെ ചെയ്യുക എന്നല്ലാതെ എന്നെ കാണൂല കേട്ടോ. അതോർത്താരും ബേജാറാവണ്ടേ. അപ്പോൾ നന്നായിക്ക്, ഭഗവാന് പോലും ഇഷ്ടമുണ്ടാവില്ല നീ വരുന്നതെന്ന് പറയും. അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ. ദേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെ തന്നെയാണ്, ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ ഏകാദശി വ്രതം നോൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരാഗ്രഹമുള്ളൊരു സംഭവമായിരുന്നു. നോമ്പ് നോൽക്കാത്ത ഞാൻ ഏകാദശി വ്രതം നോൽക്കണം എന്ന് ആഗ്രഹിച്ചതിൽ തെറ്റുണ്ടോ ഗൈസ്? ഇല്ല. അപ്പം പടച്ചോൻ എന്താക്കി? ഇവരൊക്കെ ഉള്ളതാണ് എന്നെല്ലാവരും പറയപ്പെടുന്നുണ്ടല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളതാണെന്ന് പറയുന്നു, പടച്ചോനുള്ളതാണെന്ന് പറയുന്നു, യേശു ഉള്ളതാണെന്ന് പറയുന്നു, ഒക്കെ ഉള്ളതാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പടച്ചോൻ എന്താക്കി? അനക്ക് നോമ്പ് നോൽക്കാൻ മടിയല്ലേ, നീ എന്നാ ഏകാദശി വ്രതവും നോൽക്കണ്ടടി എന്നങ്ങ് തീരുമാനിച്ചു. അത്രേ ഉള്ളൂ. ഇത് സാരമത്രയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഫോട്ടോ ഞാൻ ചെയ്ത് വെച്ച് തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇന്നലെ ഒന്നും വർക്ക് ചെയ്തില്ല, ഇന്നലെ ചെയ്തില്ല, മിനിയാന്ന് ചെയ്തില്ല. കാരണം ഇവൻ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് വരണ്ട എന്ന് കരുതിയിട്ട് ഞാൻ അനക്കാതെ വെച്ചിരുന്നതായിരുന്നു. അപ്പം ഇന്നും കൂടി ആവാത്തത് കൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി ഒരു വെയിറ്റ് ചെയ്തിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ഇത് ചെയ്ത് വെച്ചാൾട്ടെ, എന്നാൽ ഇത് കൊറിയറെങ്കിലും ചെയ്യാമല്ലോ എന്ന് കരുതി. അങ്ങനെയാണ്. അപ്പം പുന്നാര ഗൈസ്, ഗുരുവായൂരേക്ക് എത്തണമെന്നുണ്ട്, ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം.